Valanchery വട്ടപ്പാറയിൽ കുത്തിയൊലിച്ചെത്തിയ മഴവെള്ളത്തിൽ വട്ടപ്പാറ മേൽഭാഗത്ത് ആറുവരിപ്പാതയിൽ നിന്നിറങ്ങുന്ന സർവീസ് റോഡിന് സമീപം കിടങ്ങുകൾ രൂപപ്പെട്ടു. മഴയിൽ കുന്നിൻ മുകളിൽ നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ചാണ് ആഴത്തിലുള്ള ചാലുകൾ രൂപപ്പെട്ടത്. മഴച്ചാലുകൾ കൂടി രൂപപ്പെട്ടതോടെ ഇതുവഴിയുള്ള വാഹനഗതാഗതം ദുരിതമായിരിക്കുകയാണ്. വെള്ളം ഒഴുകിയെത്തുന്നത് വയഡക്ട് പാലത്തിനടിയിലേക്കാണ്. വീതി കുറഞ്ഞ സർവീസ് റോഡിന് സമീപം മഴച്ചാലുകൾ കൂടി രൂപപ്പെട്ടതോടെ ഇതുവഴിയുള്ള വാഹനഗതാഗതം ദുരിതമായിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ വയഡക്ട് ബൈപ്പാസ് ആരംഭിക്കുന്നിടത്താണ് താഴേക്കിറങ്ങാൻ റോഡുള്ളത്. Puthathani ഭാഗത്ത് നിന്ന് വളാഞ്ചേരി നഗരത്തിലെത്തേണ്ട വാഹനങ്ങൾ ഇവിടെ ഇറങ്ങി പഴയ റോഡിൽ കയറിയാണ് യാത്ര തുടരുന്നത്. 150 മീറ്ററോളം നീളമുള്ള റോഡിലൂടെ സദാസമയവും വാഹനങ്ങൾ ഓടുന്നുണ്ട്. KSRTC അടക്കമുള്ള ദീർഘദൂര ബസ്സുകളും ഇവിടെ ഇറങ്ങിയാണ് വളാഞ്ചേരിക്ക് പോകുന്നത്. ദിശ തെറ്റി എതിർഭാഗത്ത് നിന്നുള്ള വാഹനങ്ങൾ ആറുവരിപ്പാതയിലേക്ക് കയറുന്നതും അപകട സാധ്യത കൂട്ടുന്നുണ്ട്. വട്ടപ്പാറ മേൽഭാഗത്ത് റോഡ് പണിയുടെ ഭാഗമായി കുന്നിടിക്കൽ സജീവമാണ്. മഴച്ചാലുകളിൽ മണ്ണിട്ട് മൂടാൻ കരാർ കമ്പനി ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകട സാധ്യത ഉറപ്പാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. E channel Valanchery.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.